അപ്പോൾ ഇന്നത്തെ വിഷയം
വാടകയ്ക്ക് താമസിക്കണോ വീട് വെക്കണോ?
ലോൺ എടുത്ത് വീട് വെക്കണോ? അന്നൂടെ നമ്മൾ പലത് പറയേണ്ടി വരും അല്ലേ?
അതെ അതെ.
വീട് വെക്കണോ വാടകയ്ക്ക് താമസിക്കണോ?
അല്ല, ഇമാതിരി വിഷയങ്ങൾക്ക് നിങ്ങൾക്ക് എവിടെന്നാ കിട്ടുന്നത്? എനിക്കറിയാൻ വയ്യാത്ത.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ടേ. നമ്മളീ വിഷയം എന്ന് പറയുന്നത് നമ്മൾ ഇന്നാൾ പറഞ്ഞില്ലേ പോസിറ്റീവ് നെഗറ്റീവ്.
അതെ.
വിഷയത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് വിഷയം സബ്ജക്റ്റ് എന്ന് പറയുന്ന സബ്ജക്റ്റീവായിട്ടുള്ള വിഷയം.
ആ
രണ്ട് വിഷയം.
ആ അത് വിഷയമാണ്
അല്ല, മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അല്ല, നിങ്ങൾക്ക് അതിനകത്തൊരു സുഖം.
അതാ പറഞ്ഞത്, ഇത് നമുക്ക് ഒരേ സമയം സബ്ജക്റ്റീവാണ്, അതൊരു വിഷയമാണ്.
വിഷയമാണ്.
അപ്പോൾ തുടങ്ങാം അല്ലേ?
അതെ.
Welcome to our podcast channel.
Archified talks.
Get Archified. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അതെ, ചില സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, അതിനകത്ത് എനിക്ക് ഇതൊന്നും വരുന്നില്ല, അങ്ങനെ തന്നെ പറയാം.
അതെ,
പുള്ളിയാണോ ശാസ്ത്രജ്ഞൻ?
അല്ല, ശാസ്ത്രജ്ഞൻ എന്നുള്ളത് മുടിയുള്ള ഒരാളെ നോക്കി ഞാൻ പറഞ്ഞു. ശാസ്ത്രജ്ഞന്മാരുടെ ലുക്കുള്ളതായിരിക്കാം എന്ന് പറഞ്ഞ കണക്ക്
അതെ അതെ.
അതേ പിടിയില്ല.
സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് വീട് വെക്കണ്ട, അതിലും ലാഭകരം വാടകയ്ക്ക് താമസിക്കുക എന്നുള്ളതാണ്, വാടകയ്ക്ക് താമസിക്കുന്നതാണെന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. ഒന്ന് ചിഴിഞ്ഞിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികം.
സ്വാഭാവികം.
അതെ,
പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് സത്യമാണ്. അങ്ങനെ സാഹചര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ തുടങ്ങും.
ഇത് വീട് എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളികളെന്നല്ല ഏതൊരാളെ സംബന്ധിച്ച്, അപ്പോൾ നമ്മൾ മലയാളികളുടെ കേസെടുക്കുമ്പോൾ അതെ ഇച്ചിരി കൂടുതലാണ്.
മലയാളികൾ പ്രത്യേകിച്ചുണ്ട്, അങ്ങനെ തന്നെ പറയണം.
നമുക്കൊരു വീട് ഒരു ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. ഒന്ന് നമുക്കൊരു സേഫസ്റ്റ് പ്ലേസ്, നമ്മുടെ സ്വന്തം വീടാണെങ്കിൽ നമുക്കത് തോന്നുള്ളൂ. ഒരു വാടക വീടാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഒരു ചെടി വെക്കാനോ അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും നമുക്ക് അത്രത്തോളം താല്പര്യം വരത്തില്ല.
യെസ്,
പക്ഷേ നമ്മുടെ ഒരു സ്വന്തം വീടാണെങ്കിൽ ഇതൊന്നുമല്ല, നമ്മളതിനെ ഒരുപാട് സ്നേഹിക്കുകയും നമ്മുടെ ഒരു കുടുംബത്തിലൊരാൾ ആണല്ലേ, ഒരു അഡീഷണൽ ഒരാൾ എന്ന രീതിയിൽ അതിനെ കെയർ ചെയ്യുകയും ചെയ്യും. പക്ഷെ ഒരിക്കലും വാടക വീട് നമുക്കങ്ങനെ വരത്തില്ല, അതെപ്പോഴും വാടക വീട് തന്നെയാണ്. പിന്നെ സെക്കൻഡറി പറയുമ്പം സാമ്പത്തിക ശാസ്ത്രം പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ലോൺ എടുത്ത് ഒരു 40 ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു വീട് വെക്കുന്നതിനെക്കാട്ടി നല്ലത്. അപ്പോൾ ആ ഒരു വീട് വെക്കുമ്പോൾ നമുക്കതിനെ അടയ്ക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വാടക വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലത് അല്ലേ?
തീർച്ചയായിട്ടും ശരിയാ. അപ്പോൾ 40 ലക്ഷം രൂപയുടെ ലോൺ എടുത്താൽ എനിക്ക് തോന്നുന്നു നാഷണലൈസ് ബാങ്കിലാണെങ്കിൽ പോലും ഇന്ന് 40,000 ചില്ലുവാനും രൂപ അടവുണ്ട് അല്ലേ?
അടവ് വരും.
ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സർവൻറ്റ്, ഇനി അതല്ല വീട്ടിൽ ഭാര്യയും ഭർത്താവും സമ്പാദിക്കുന്ന ഒരു 60,000 അല്ലെങ്കിൽ ഒരു 70,000 പോട്ടെ, 1 ലക്ഷം രൂപ വരുമാനമുള്ള ഒരു വീട്ടിൽ പകുതി ശതമാനം പൈസ ലോണിലേക്ക് പോകുന്നു.
നല്ലൊരു എമൗണ്ട് പോവും.
അങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞതിനോട് നമ്മൾ കൂട്ടി വായിക്കേണ്ടി വരും. നിങ്ങൾ പറയും,
ഈ വീട് വെക്കാൻ ആഗ്രഹിക്കാത്ത ആളുകളാണെങ്കിൽ podcast കാണാൻ വേണ്ട.
നിങ്ങൾ വെക്കൂല,
നിങ്ങൾക്കുള്ള ഇതിലില്ലേ?
ഇയാളുടെ പണി പോവും.
ഇല്ലേ?
ഇയാളുടെ
അല്ല, വാടകയ്ക്കായാലും ഒരു വീട് വെക്കണമല്ലോ.
അതെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, എന്നിൽ ഔഷധ ഗുണമില്ല.
ആ സത്യം.
വാടകയ്ക്ക് കൊടുക്കാനായാലും ഒരു വേറൊരാൾ വീട് വെക്കണമല്ലോ.
അതെ അതെ, ആ വീട് എവിടെ ഉണ്ടായത് എനിക്കത് അറിയണം.
അതെ. അല്ല, ഇത് നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു ഇമോഷണൽ ഒരു എന്താ പറയുക, ആ ഒരു ടച്ചാണ് വീട് എന്ന് പറയുന്നത്.
സീരിയസ്ലി.
നമ്മൾ വീട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ കണ്ടന്റും ചെയ്യുന്നത്. ഓരോ എപ്പിസോഡിലും വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വീട്, അതുപോലെ മെറ്റീരിയൽ, ഇതെല്ലാം പറയുന്നുണ്ട്. ഒരു വാടക വീടാണെങ്കിൽ പിന്നെ നമ്മളിതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്കൊരു ചെടി വെക്കാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് അതൊന്നും ഇഷ്ടമല്ല.
അതെ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്.
അവർ അതുപോലെ അതിനകത്ത് എന്താ ഉള്ളത് അത് നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക അല്ലേ. നമുക്ക് സ്വന്തമായിട്ട് അതിനകത്തൊന്നും ചെയ്യാനില്ല. നമ്മുടെ വീട്ടിൽ നമുക്ക് എന്തും ചെയ്യാം അല്ലേ. നമ്മൾ പട്ടിണിയാണെങ്കിൽ കൂടി അതിനകത്ത് വന്ന് കിടക്കുമ്പോൾ ഉള്ളൊരു സുഖം എന്ന് പറയുന്നത് ഒരു വേറെ ഒരു സാധനമാണ്.
സോയ്യോ, അതൊരു ഭയങ്കര സംഭവം.
പിന്നെ ഈ പറഞ്ഞതുപോലെ ഇത് ഡിപ്പെൻസാണ്. ഇപ്പം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വീട് വെക്കൽ പ്രാക്ടിക്കലല്ല, അതാണല്ലോ ഈ വാടക വീടെന്ന് പറയുന്നത്. പക്ഷെ സമൂഹം ഇന്നും വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ കാണുന്നത് വേറൊരു തലത്തിലാണ് അല്ലേ. ഒരു അഡ്രസ്സില്ല എന്ന് തന്നെ പറയാം.
അതെ അതെ അതെ
ശരിക്കും വാടക വീടെന്ന് പറയുമ്പോൾ അതിനൊരു പ്രോപ്പർ അഡ്രസ്സില്ല. ശരിക്കും ഈ പറഞ്ഞതുപോലെ സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത് മനുഷ്യൻ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെ ഒരു സ്വപ്നമാണ് അല്ലേ.
തീർച്ചയായിട്ടും.
അതിനകത്ത് എനിക്ക് കുയിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നു വ്യത്യസ്തമായിട്ടുള്ളത്.
ആ അയ്യോ, അത് പുള്ളി ഭയങ്കര ടീമാണ്. സ്വന്തമായിട്ടൊരു വീടുമില്ല, സ്വന്തം കുഞ്ഞിനെ വളർത്താൻ വേറെ ആരെ ഏൽപ്പിച്ചിട്ട് പോകുന്ന ടീമൊക്കെയാണ്.
അതെ, എനിക്ക് തോന്നുന്നു ഈ ഏറ്റവും നല്ലൊരു സാമ്പത്തിക വിദഗ്ധൻ കുയിലാന്ന് തോന്നുന്നു.
നമ്മളൊന്നും പറയാനില്ല. അതെ അതെ അതെ, നമ്മുടെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധ.
അതെ, കുയില.
ഇതില് ഇപ്പോൾ ഇമോഷൻസിനെ കുറിച്ച് പറഞ്ഞല്ലോ. എനിക്ക് തോന്നുന്നു വാടകയ്ക്ക് വീട്ടിൽ താമസിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഞാൻ ഉൾപ്പെടെ, നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടെ വാടകയ്ക്ക്
അതെ.
അതെ
താമസിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അതിൽ നമ്മളിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നതെന്നൊരു വീട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അച്ചീവ്മെൻറ്റിലേക്ക് നമ്മൾ എത്തുന്നു എന്നൊരു സാഹചര്യം വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു വല്ലാത്തൊരു ആനന്ദമുണ്ട്.
ആ ചേഞ്ച് ഭയങ്കര ഒരു ചേഞ്ചാണ്.
ശരിയല്ലേ? അത് എന്തൊക്കെ അതിനകത്ത് വേണം, എവിടെയെന്നില്ലാത്തൊരാനന്ദം നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഞാൻ പുതിയ വീട് വയ്ക്കുന്ന സമയത്ത് ഞാൻ ഒരു മുറി വീട്ടിൽ എൻ്റെ വൈഫും അന്ന് എൻ്റെ മകൾ ചെറുതാ, ഒരു 200 സ്ക്വയർ ഫീറ്റുള്ള ഒരു മുറി വീട്ടിൽ, ലിറ്ററലി 200 സ്ക്വയർ ഫീറ്റുള്ള ഒരു റൂം, അതിനോട് ചേർന്നിട്ടുള്ള ഒരു അടുക്കള, അവിടെ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. കാരാപ്പുഴ, കോട്ടയം കാരാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടുന്ന് ഞാൻ 700 സ്ക്വയർ ഫീറ്റുള്ള എൻ്റെ പുതിയ വീട്ടിലോട്ട് തിരുവഞ്ചൂർ ഞാൻ ഒരു വീട് വെച്ച് മേടിക്കുമ്പോൾ, വീട് വെച്ച് കയറുമ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, എനിക്കത് ലക്ഷറി ആയിരുന്നു.
അതെ,
അതിൽ നിന്ന് അൾട്രാ ലക്ഷറിയിലോട്ടാണ് ഞാൻ ഇപ്പം മാറിയിരിക്കുന്നത്. കാര്യം നമ്മുടെ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഏതും നമുക്ക് ഒരു ശതമാനം കൂടുതൽ കിട്ടുമ്പോഴത്തേക്ക് നമുക്കത് ലക്ഷറി ആയിട്ട് ഫീൽ ചെയ്യും.
തീർച്ചയായിട്ടും.
തീർച്ചയായും.
പക്ഷേ ഇതിലൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, കടപ്പെട്ടൊന്നും നേടാതിരിക്കുക.
അതെ, അതാണ് ഇതിൻ്റെ മെയിൻ ഫാക്റ്റ്.
അതെ, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ബർഡൻസ് മാത്രം എടുത്ത് വെക്കുക.
ശരിയല്ലേ?
ഈ പണ്ട് തമാശയ്ക്ക് പറയും, വീട് വിറ്റിട്ട് ഗൾഫിൽ പോയി, അവിടെ നിന്ന് ആ കടമൊക്കെ തീർത്തിട്ട് വീണ്ടും ഒരു വീട് വെച്ചു,
എന്നിട്ടത്
വീട്
വീണ്ടും അല്ലേ. ആ ഒരു രീതിയിലേക്ക് മാറാതിരിക്കുക എന്നുള്ളതാണ്.
അയ്യോ സത്യം. ചില പത്തേമാരി എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. മമ്മൂട്ടിയുടെ ഒരു പടമാണ്, ഒരു പ്രവാസിയുടെ കഥയാണ് പറയുന്നത്. പുള്ളി ഏറെക്കാലം കുടുംബക്കാർക്ക് വേണ്ടി, മക്കൾക്ക്, അതായത് പുള്ളിയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി വെളിയിൽ പോകുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി ഗൾഫിൽ പ്രവാസ ജീവിതം, അതിനുശേഷം മക്കൾക്ക് വേണ്ടി പ്രവാസിയായിട്ട് ജീവിച്ച് പ്രവാസിയായിട്ട് മരിക്കേണ്ടി വന്ന ഒരാൾ
ആ വീട്ടിലാണ് ലാസ്റ്റ് ആ ബോഡി കൊണ്ട് വെക്കുന്നത് അല്ലേ.
കൊണ്ടുവെക്കുന്നത്. അത് ഇമോഷൻ ടച്ചിങ് ആയിട്ടുള്ളൊരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും അത് എനിക്ക് തോന്നുന്നു പ്രവാസികളുടെ ഉള്ളുപൊള്ളിക്കുന്നൊരു സാധനമാണ്.
അപ്പോൾ റിയലാണത്. എനിക്ക് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു റിയൽ ലൈഫിൽ ഇതിനപ്പുറമാണ് ഓരോ പ്രവാസി അനുഭവിക്കുന്നത്.
അതെ അതെ അതെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു എന്താ പറയുന്നത് സാമ്പത്തിക ശാസ്ത്രം ഒന്നും നമ്മൾ സാധാരണ വീട് വയ്ക്കാൻ പോകുന്ന ഒരു മലയാളിയോട് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ല. കാര്യം 12 വാടക വീടുകൾ കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വീട് വെച്ച ഒരാളെ എൻ്റെ സ്വന്തം നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ എനിക്കറിയാം. ഞാൻ ആ കയർത്താമസത്തിന് പോയതാണ്. അയാളുടെ ഒരു ആനന്ദം ആമോദം ഞാൻ വെളിയിൽ നിന്ന് കണ്ടത്. നമുക്ക് ചിലതൊക്കെ നമുക്ക് കാണുന്നത് ഭയങ്കര രസമാണ്. അത് നമുക്ക് ചിലപ്പോൾ നമ്മളിൽ പോലും നമുക്ക് ചിലപ്പോൾ കണ്ടെത്താൻ പറ്റാത്ത ഒരു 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 സന്തോഷം അയാളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും.
ആ അതെ, ഭയങ്കര.
അയാൾ ചിലപ്പോൾ കടമെടുത്തിട്ടായിരിക്കും ലോൺ എടുത്തിട്ടൊക്കെ ആയിരിക്കും ചെയ്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ പറയാലോ, ലോൺ എടുത്ത് വീട് വെച്ച് ആ വീട് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ,
അതൊരു വലിയൊരു വേദനാജനകമായിട്ടുള്ളൊരു സാധനമാണ്.
അതൊരിക്കലും ചെയ്യരുത്.
അല്ലേ?
നമുക്ക് ഈ പറഞ്ഞ പോലെ അജയ് നേരത്തെ പറഞ്ഞ പോലെ 200 സ്ക്വയർ ഫീറ്റിൽ നിന്ന് 700-ലെത്തി, 700-ൽ നിന്ന് ഇപ്പം 2700 അത്ര അതിലേക്ക് എത്തി.
2230 സ്ക്വയർ ഫീറ്റ്
അപ്പോൾ അജയ്ക്ക് അന്നും ചെയ്യാമായിരുന്നു, 200-ൽ നിന്ന് നേരെ ഇതിലേക്ക് വരാമായിരുന്നു,
ഒരു ലോൺ സംഘടിപ്പിച്ചിരുന്ന സാധിക്കുമായിരുന്നു. പക്ഷേ ലോൺ എടുക്കുന്നതിനോടുള്ള ഭയം എന്ന് പറയാൻ പറ്റത്തില്ല.
സാധിക്കുമായിരുന്നു.
നമുക്ക് ചിലപ്പോൾ ചില സാധനങ്ങൾ ചെയ്യാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ. എനിക്ക് എൻ്റെ ഒരു വാഗണാർ എടുത്തിട്ട് എൻ്റെ മിസ്മാനേജ്മെൻറ്റ്, ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ് എനിക്ക് നഷ്ടപ്പെട്ടു പോയൊരു സാധനം. അത് ഒറ്റ പ്രാവശ്യം ഞാൻ ലോൺ എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് ലോണിലോട്ട് പോകാൻ എനിക്ക് മനസ്സനുവദിച്ചിട്ടില്ല.
ലോൺ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഇൻകം അനുസരിച്ചിട്ട് നമുക്കൊരു റീപേയ്മെൻറ്റ് കപ്പാസിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 99% ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
കറക്റ്റ്, അവിടെയാണ്
ലോൺ എടുക്കാത്തവർ കുറവാണ്.
അതാ അതിനെ പക്ഷേ ഒരു പോയിന്റ് നിങ്ങൾ പറഞ്ഞാൽ കറക്റ്റാണ്.
മാനേജബിൾ ആയിരിക്കണം
ഫിനാൻഷ്യൽ മാനേജ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള, ഇപ്പം 40,000 രൂപയുടെ കഥ നമ്മൾ പറഞ്ഞു, 1 ലക്ഷം രൂപ സാലറി ഉള്ളവരാ, ശരിയല്ലേ? 60% അവരുടെ കയ്യിൽ പൈസ ബാക്കിയുണ്ട്, ബാക്കി 40% അവർ ചിലവാക്കുന്നത്.
ചിലവാക്കുന്നത്. അതെ, അങ്ങനെ അത് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. പക്ഷേ ഒരിക്കലും നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ലക്ഷറി വീടിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട് തന്നെ ഇപ്പോൾ കൂടിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മേളിൽ ഒരു നിലയുടെ ആവശ്യമില്ലായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമുള്ള സമയത്ത് മൂന്നാളേ ഉള്ളൂ, ഫ്യൂച്ചറിൽ ആവശ്യമുള്ള സമയത്ത് അത് പണിയാൽ മതിയായിരുന്നു ഇപ്പോൾ തോന്നുന്നുണ്ട്.
അതായത് നിങ്ങൾ മൂന്നാളേ ഉള്ളൂ.
പക്ഷേ അന്നത്തെ സമയത്ത് നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കയറി അങ്ങ് ചെയ്തതാണ്. അപ്പോൾ അതാണ് ഓരോരുത്തർ ഇപ്പോൾ ഓരോരുത്തർ ഒരുപാട് പേര് വീട്
പക്ഷേ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്കതൊരു അസറ്റാണ്. ഇതിപ്പോൾ എത്ര വർഷമായി വീട് വെച്ചിട്ട്?
8 വർഷമായി
8 വർഷമായി. ഇനി ഈ ഒരു 8 വർഷത്തിന് ശേഷമാണ് മുകളിലേക്ക് അത്തരത്തിലൊരു 2 റൂം എടുക്കുവാണെങ്കിൽ ബഡ്ജറ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ?
ആ കോസ്റ്റ് ചേഞ്ച് വരും.
അതെ, തീർച്ചയായിട്ടും. അല്ല, ഇത് നമ്മൾ പലപ്പോഴും ഈ അസറ്റ് പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഒന്ന്, വീട് വെച്ച് അത് ഒരു അസറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ചില ആൾക്കാർ കൂടിയുണ്ട്.
ഓക്കെ,
അതെ,
അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ഇനിയുള്ള സാഹചര്യങ്ങളിൽ മുന്നോട്ട് ചെല്ലുമ്പോൾ എത്രമാത്രം അസറ്റ് അത് വർക്കാവുന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ശരിയല്ലേ? ഇപ്പോൾ എനിക്കറിയാം, എറണാകുളം ചില സൈഡിലൊക്കെ ഈ പോളിടെക്നിക്ക് അടുത്തുള്ള അല്ലെ നഴ്സിംഗ് കോളേജുകളുടെ അടുത്തുള്ളിടത്ത് അവരൊരു മുകളിലൊരു റൂം പിടിക്കും. പല സൈഡിലെ ദർശന പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ ബ്രില്യൻസ് പോലുള്ള അക്കാഡമികളുടെ മുകളിലൊരു സ്ഥലം പിടിച്ചിട്ട് റൂം പിടിച്ചിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അതൊരു അസറ്റാണ്. കാര്യം അവരത് ക്യാഷ് ആക്കുക ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ഇരുന്ന് സംസാരിക്കുന്ന സ്ഥലം അതുപോലത്തെ ഒരു സ്ഥലമാണ്.
യാ, അതെ, നമ്മളങ്ങനെ ഒരു സാധനം എടുത്തിരിക്കുന്നത്.
ഇതൊരു വാടക വീടാണ് ശരിക്കും
അതെ, മേളിലും താഴെ സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് ചെയ്ത ഒരു വീടാണ്.
ഇത് വാടക വീടാ ചെയ്തിരിക്കുന്നൊരു സാധനം.
അതെ,
അത് വേറെതാണ്. പക്ഷേ അല്ലാതൊരാൾ വീട് വെക്കുമ്പോൾ ഉള്ളൊരു സംഗതിയാണ് ഞാൻ പറഞ്ഞത്.
ഇതേ ഇത്രയുള്ളത് പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞത് ഡിപ്പെൻസ് ആണ്. ഓക്കെ.
അതെ, ഡിപ്പെൻസ് ആണ്, കറക്റ്റ്
ഇനി ഇത് സാമ്പത്തിക വിദഗ്ധർ എപ്പോഴും പറയുന്നത്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ 5 കോടി രൂപ ഉണ്ട്, 5 കോടി രൂപ ഉള്ള നിങ്ങൾ വീട് വെക്കാൻ പാടില്ല.
എന്നാണ് പറയുന്നത്. അതാണ് അതിൻ്റെ ഞങ്ങൾക്ക് വിയോജിപ്പുള്ള ഒരേ ഒരു സ്ഥലം അതാണ്.
ആ
5 കോടി രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് 1 കോടി രൂപ സ്പെൻഡ് ചെയ്യാൻ, വീടിന് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിലും ഞാൻ ആ വീട് വെച്ച് വാടകയ്ക്ക് കൊടുക്കാൻ എന്താ പറയുക,
അതെ, വാടകയ്ക്ക് വീട് വെച്ചാൽ വാടകയ്ക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുക.
എന്നിട്ട് ഞാൻ പോയി വാടകയ്ക്ക് താമസിച്ചോളാം.
ഈ വാടകയ്ക്ക് കൊടുക്കുന്നതിനകത്തെ നമുക്ക് ഗ്രാമപ്രദേശങ്ങളിലും സിറ്റിയിലും വീട് വെക്കുന്നതിനകത്ത് ഒരു ചെറിയൊരു വേരിയേഷനാണ് വരുന്നത്. കൺസ്ട്രക്ഷൻ കോസ്റ്റിൽ വരുന്ന ചെറിയ വേരിയേഷനാണ്. എന്നാൽ വാടക ഇനത്തിൽ അല്ലെങ്കിൽ ലാൻഡ് വൈസിൽ നോക്കുമ്പോൾ ഹെവിയാണ് ഈ സാധനം.
ലാൻഡ്
അതെ, നല്ല വേരിയേഷൻ വരും,
ഇത്തരത്തിൽ ഞാനിപ്പോൾ 50 ലക്ഷം രൂപയുടെ വീട് ഗ്രാമപ്രദേശത്തിൽ വെക്കുന്നു, അല്ലെങ്കിൽ ഇതുപോലെ കൊല്ലം സിറ്റിയിലോ ട്രിവാൻഡ്രം സിറ്റിയിലോ കോട്ടയം സിറ്റിയിലോ ഞാൻ വീട് വെക്കുന്നു. ഇവിടെ എനിക്ക് 10,000 രൂപ റെൻറ്റ് കിട്ടുന്ന സ്ഥലത്ത് അവിടെ ഒരു പക്ഷേ 75,000 രൂപ കിട്ടിയേക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു ഗ്രാമപ്രദേശത്തിൽ ഇത് വീട് വെച്ചിട്ട് കൊടുക്കുന്നത് വൻ നഷ്ടമാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്തെ ലാൻഡ് വാല്യൂം ഇത്രയും ഡിഫറൻസ് ഉണ്ട്, അതിലൊരു വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഗ്രാമപ്രദേശത്തെ വാല്യൂ അല്ല ഉറപ്പായിട്ടും സിറ്റിയിലുള്ളൊരു.
അല്ല, ഞാൻ പറയുന്നത് ആ ഒരു ഇതിലേക്ക് ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തതിന് ശേഷമുള്ളതാണ്. നമ്മളെ വാടക എന്ന് പറയുന്നത് ലാൻഡിനെ ബേസ് ചെയ്തിട്ട് കിട്ടുന്നതല്ല, അത് നമ്മുടെ ഈ ഒരു എന്താണ് ആക്സസിബിലിറ്റി ആ ഒരു സാധനമാണ്.
അതെ അതെ,
അതെ അതെ.
അവർക്ക് ആക്സസബിൾ ആവുന്ന സ്ഥലം വെച്ച് കിട്ടുന്നതാണ്.
അല്ല, അങ്ങനെ നോക്കുമ്പം ഇതൊരു കൊമേഴ്സ്യൽ ആസ്പെക്ട് ചിന്തിക്കുമ്പം അല്ലെങ്കിൽ ഒരു ബിസിനസ് ആസ്പെക്ട് ചിന്തിക്കുമ്പം
ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ കൊല്ലം കൊട്ടിയം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
അതെ, ടൗൺഷിപ്പ്, ടൗണിനടുത്താ അല്ലേ
ഈ സാധനത്തിന് നമുക്ക് അറൗണ്ട് ഒരു 10,000 അടുത്തിട്ടാണ് നമ്മൾ റെൻറ്റ് കൊടുക്കുക. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ കോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര ലക്ഷം രൂപ ആയിട്ടുണ്ടാവും
40 രണ്ടും കൂടെ ചേർത്ത് മേളിൽ താഴെ
അല്ലേ? അപ്പോൾ അത് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം റെൻറ്റിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, രണ്ട് താഴെ വിടുമ്പോൾ 20,000 ആവറേജ് മാസം വരുന്നുണ്ട്.
അപ്പോൾ ശരിക്കും അത് എത്രത്തോളം പ്രോഫിറ്റബിൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല.
അറിയാൻ സാധിക്കും. അല്ല, ഇതിനകത്ത് രണ്ട് ഒരു കോൺട്രാസ്റ്റ് സ്റ്റോറീസ് എനിക്ക് പറയാനുണ്ട് ഈ റീസെൻ്റായിട്ട് നടന്നത്. അതിലൊന്ന്, ഇന്നലെ എൻ്റെ അടുത്ത് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ച ഒരു ലേഡി, അവർ ടീച്ചറാണ്. അവർ ആലപ്പുഴയിൽ വീട് വെച്ചിരിക്കുന്നു. അവരൊരു കൂട്ടുകുടുംബമാണ്. 26 ഫാമിലീസ് അടങ്ങിയ ഒരു കൂട്ടുകുടുംബത്തിലാണ് അവർ വളർന്ന് ജീവിച്ച് വളർന്ന് ജനിച്ച് ജീവിച്ച് വളരുന്നത്. അവരുടെ ഹസ്ബൻഡ് IASന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. പുള്ളിക്കാരത്തി ടീച്ചറാണ്. കുട്ടിയുള്ളത് ഒരു ചെറിയ കുട്ടിയാണ്. ആ കുട്ടി നോക്കുന്നതൊക്കെ ആ പറഞ്ഞ വീട്ടിലാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്നറിയോ? 1500 സ്ക്വയർ ഫീറ്റ് വീട് വെച്ചു. 1500 സ്ക്വയർ ഫീറ്റിന് 37 ലക്ഷം രൂപ ലോണുണ്ട്. 37 ലക്ഷം രൂപ ലോണുള്ള ഈ 1500 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ ഇവർക്ക് കിടന്നിട്ട് ഇരുന്നിട്ട് നടന്നിട്ട് ഇവർക്ക് യാതൊരു സമാധാനവുമില്ല, സന്തോഷവുമില്ല. ഇവർ ഇത്രയും എക്സ്പെൻസ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 50,000 രൂപയോളം അതിൻ്റെ ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നു.
പെർ മന്ത്
ഇവർ എൻ്റെ കാര്യത്തിൽ എന്നോട് ഒറ്റ ചോദ്യം ചോദിക്കാനാണ് വിളിച്ചത്, ഞാൻ എന്ത് ചെയ്യണം, എനിക്കൊരു ഉപദേശം തരാമോ എന്ന് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു, നിങ്ങൾ ആ വീട് വിറ്റ് കളയും.
കാര്യം ഞാൻ ചോദിച്ച 2-3 കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇവിടെ സന്തോഷമുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങളാ വീടിനെ ആഗ്രഹിക്കുന്നുണ്ടോ? തീരെയില്ല. അവിടെ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒട്ടും പറ്റുന്നില്ല. എനിക്കെൻ്റെ വീട്ടിൽ പോയി നിന്നാൽ മതി എന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊരു ഉപദേശം കൊടുക്കാനുള്ളൂ,
അതെ അതെ.
തീർച്ചയായിട്ടും.
അത് വിറ്റ് വീട്ടിലോട്ട് പോകാന്നുള്ളതാണ്. പുള്ളിക്കാരി അത് വിൽക്കാൻ ലാസ്റ്റ് തീരുമാനിക്കുന്നു. ആ വിൽക്കണം എന്ന് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് അവരെന്നെ വിളിച്ചത്. മീൻസ് അവരൊരു ഉപദേശം തേടിയെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സാധനം, ഇങ്ങനെ വീട് വെക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയുള്ളൊരു വീട് വെക്കണോ എന്നുള്ളത് ഫസ്റ്റ് ചിന്തിക്കുക.
അതെ,
രണ്ട്, എൻ്റെ ബന്ധുവായിട്ടുള്ള ഒരാൾ, പുള്ളിക്കാരത്തി വളരെ കാലങ്ങൾക്ക് മുമ്പ് 7 വർഷം മുമ്പാണ് വീട് വെച്ചത്. വീട് വെച്ചപ്പോൾ നല്ല ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ബാങ്ക് ലോൺ എടുത്തത് KSFE നിന്നാണ് ലോൺ എടുത്തത്. പലരും KSFE എടുത്ത് വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് അടവിന് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. കാര്യം ബാങ്കിൽ 30 കൊല്ലം നമുക്ക് തിരിച്ചടവ് കിട്ടും, KSFEയിൽ 5-6 വർഷമേ കിട്ടും, ടേം കുറവാണ്.
ഓ, ടൈം കുറവാണല്ലേ?
അപ്പം ഈട് വെച്ച് 15 ലക്ഷം രൂപ അങ്ങനെ എടുക്കുന്നു. അങ്ങനെ പല സ്ഥലത്തും 40 ലക്ഷം രൂപയുടെ കടമുണ്ടായിട്ട് ലാസ്റ്റ് ആ വീടും സ്ഥലവും കൂടെ വിൽക്കുകയാണ് ഉണ്ടായത്. 15 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വിറ്റു. അതിനകത്തൊരു 52 ലക്ഷം രൂപ കിട്ടി. 40 ലക്ഷം രൂപ ഇതിനവർ എന്ത് ചെയ്യുന്നു, ബാക്കിയുള്ള കടങ്ങൾക്കായിട്ട് ചിലവാക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ പുള്ളിക്കാരത്തി പങ്കുവെച്ചു ഇതുപോലെ മറ്റൊരാശങ്ക, എടാ ഞാനിത് ഇനി അങ്ങനെ അടുത്തൊരു വീട് വെക്കും എന്നുള്ളൊരാശങ്കയിലാണ്. അവരോട് എനിക്ക് പറയാൻ പറ്റിയ ഒറ്റ കാര്യമുള്ളൂ, ഒരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കും, വേറെ ഒന്നും ചെയ്യണ്ട. അതിൽ ഞാൻ കണ്ടൊരു സാധനം, അവർക്ക് വാടകയ്ക്ക് നിൽക്കുന്ന ലാഭം ശരിയല്ലേ?
സേഫ്. അതെ.
കാര്യം ഇത്ര എക്സ്പെൻസ്, ഇനി അടുത്ത എക്സ്പെൻസിലോട്ട് പോകേണ്ട കാര്യമുണ്ടോ?
ഓ, അതെ അതെ. വീണ്ടും ആ ഒരു ടെൻഷനിലേക്ക് പെട്ടെന്ന് പോകാനും മാനേജ് ചെയ്യാനും പറ്റത്തില്ല.
കാര്യമില്ല. ഇവിടെയാണ് നമ്മൾ പറഞ്ഞ ഡിപ്പൻസ്, സാഹചര്യങ്ങൾ കിടന്ന് കളിക്കുന്നത്.
ഡിപ്പെൻസ്. പിന്നെ നമ്മുടെ നാട്ടിൽ പൊതുവിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളൊരു സ്വഭാവം മലയാളികൾക്കുണ്ട്. വീടിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും അല്ലേ?
നമ്മൾ ധൂർത്തരാണ്.
നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാലേ വീടിന് ഒരേ സ്റ്റൈല്. ഇപ്പം UAE പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു പ്രദേശങ്ങളിൽ ഒരു ബിൽഡിങ്ങിന് പെയിൻറ് ഉൾപ്പെടെ ഒരേ കളറിലാണ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടായിരിക്കും, ഹൈറ്റ് ഒരേ ലെവലിലായിരിക്കും. നമ്മളവിടെ ഡിഫറെൻറ്റ് ടൈപ്പ് സാധനങ്ങളാണ്. മറ്റേ തുറുപ്പ് ഗുലാലിൽ പറയുന്ന 5 സ്റ്റാർ ഹോട്ടലിന് മുമ്പിൽ കൊണ്ട് തട്ടുകട എടുത്ത് ഇങ്ങനെയുള്ള ഹോബികളാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ,
നമുക്ക് എന്താണോ ആവശ്യം അത് ചെയ്തു കഴിഞ്ഞാൽ സമാധാനം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെക്കുന്ന വീടിനകത്ത് ഭയങ്കര പീസ്ഫുള്ളായിരിക്കും, നമുക്ക് ഒരു ടെൻഷനും ഇല്ല.
അതെ, ചെറിയതാണെങ്കിലും അല്ലേ?
കാര്യം ലോകത്ത് ഏതൊരു പ്രശ്നത്തിൽ പെട്ടാലും ഓടി വന്ന് തിരിച്ച് കയറുമ്പോൾ കിട്ടുന്ന ഒരു സെക്യൂർഡ് സാധനം അല്ലേ?
റിലാക്സേഷൻ.
സീരിയസ്ലി സത്യമാണ്.
അതെ, ഭയങ്കര ഭയങ്കര ചേഞ്ചാ.
ഒരു എന്താ പറയുക, ഇപ്പോൾ പലപ്പോഴും പലരും ചിന്തിക്കുമ്പോഴത്തേക്കും പറയുന്നൊരു സാധനം, എനിക്ക് ഇങ്ങനെയുള്ള വാടക വീടുകളിൽ താമസിക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര, എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അവർ ഭയങ്കര ഫ്രസ്ട്രേറ്റഡും ഇൻഹിബിഷൻ ഭയങ്കരമായിട്ടുള്ള ആൾക്കാരുമാണ്. അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം ബന്ധുക്കളും സ്വന്തക്കാരുമായിരിക്കും,
അവരാണ് ഏറ്റവും കൂടുതൽ ഈ വാടക വീടാണോ ചോദിച്ച് ചോദിച്ച് ടെൻഷനാക്കുന്നത്.
അല്ലേ? ഒരു വീടൊക്കെ വെക്കണ്ടേ, സമാധാനമായിട്ടിരിക്കും, ഒരു വീട് വെക്കണ്ടേ, അത് നമ്മുടെ പൊതുബോധമാണ്. കല്യാണം കഴിച്ചാൽ കുട്ടികൾ വേണ്ടേ?
അതെ
ഒരു മാസം കൊണ്ട് കുട്ടികൾ ആയുള്ള സംവിധാനം എടുത്തില്ലെങ്കിൽ, 3 മാസം കൊണ്ടെങ്കിലും എടുത്തില്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾ വേണ്ടേ? 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കണ്ടോ എന്ന് ചോദിക്കുന്ന പൊതുബോധമുള്ള മലയാളിയാണ്. ശരിയല്ലേ? ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ?
എന്ന് പറഞ്ഞ പോലെയാണ് ഒരു വീട്. ഒരു വീടൊക്കെ വേണ്ടേ? അത് ഭയങ്കര ദയനീയമായിട്ടാണ് ചോദിക്കുന്നത്.
ഇപ്പം അടുത്ത സമയത്തൊരു സുഹൃത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അവരിങ്ങനെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഓരോ സമയത്തും അവരുടെ കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആ വീട്ടുകാരൻ ആവശ്യപ്പെട്ടത് കൊണ്ടോ ഈ വീട് മാറുന്ന സമയത്ത് ശരിക്കും നെഞ്ചു പൊട്ടുന്നൊരു ഫീൽ അവർക്കുണ്ട്. ആ കുറച്ച് നാളാണെങ്കിലും അതിനകത്ത് താമസിക്കുമ്പോഴേ നമ്മളെ
കുറേ
ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്.
ആ സ്വന്തമാണെന്നുള്ള
സ്വന്തം വീട് പോലെ കണ്ടിട്ട് അതൊരു വല്ലാത്തൊരു സ്റ്റേജാണ്. വീണ്ടും ഈ സാധനങ്ങളൊക്കെ പറക്കിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോവുക.
അടുത്ത് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ.
പിന്നെ ഇത് രണ്ടും കൽപ്പിച്ചിട്ട് വാടാ പോടാന്ന് പറയുന്നതിനകത്ത് ഇത് പ്രശ്നമൊന്നുമല്ല. അവൻ ഈ പറഞ്ഞതുപോലെ ഇവർ പറയുന്ന പോലെ ആ പൈസ കൊണ്ട് ബാങ്കിലിടുന്നു.
അതെ
ഒരു 10-ഓ 20 വർഷം കഴിയുമ്പോൾ ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിച്ചിട്ട് 20 വർഷം കഴിഞ്ഞിട്ട് ഈ പൈസ അന്ന് കിട്ടാൻ പോകുന്ന പൈസ സ്വപ്നം കണ്ടാണ് ഇതെല്ലാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള സന്ദേശം 20 വർഷത്തേക്ക് അപ്പുറം നമ്മൾ നശിപ്പിച്ച് കളയുവാണ്.
അതെ,
ഇത് നാളെ ജീവിച്ചിരിക്കുന്ന പോലും അറിയാത്ത നമ്മളാണ് 20 വർഷം കഴിഞ്ഞിട്ട് ഈ സാധനം എടുക്കാൻ പോവുക, അല്ലേ?
അല്ല, അത് ഒരു നമ്മൾ സത്യം പറഞ്ഞാൽ ഒറ്റ ലൈഫല്ലേ ഉള്ളൂ. ഈ ഒരു ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
നമ്മളിപ്പോൾ അജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അജയ് ഡയറ്റിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അജയ്
അതിപ്പോ വന്ന് വന്ന് ഭയങ്കര തീറ്റയാ. ഇന്നൊക്കെ രാവിലെ
അല്ല അതെ അതിൻ്റെ ഒരു അതിലേ പറഞ്ഞു വരുന്നത് കാര്യം എന്ന് പറഞ്ഞു
ഞാൻ പോടോ.
രാവിലെ ചീനി.
കഴിഞ്ഞാൽ
നിങ്ങൾ പറ, ഞാൻ ആദ്യം കണ്ടതിന് മെലിഞ്ഞില്ലേ? നിങ്ങൾ പറയേ.
അജയ് ഫേസ്ബുക്കിലൊക്കെ ഡയറ്റിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് കഥ കടച്ച് പൊട്ടി കരയുകയായിരുന്നു.
താ പോടോ. അല്ല, ഡയറ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ലപ്പാ. ഡയറ്റ് എടുത്ത ആള് മരിച്ചു പോകും.
ഇപ്പൊ രസകരമായിട്ടുള്ള സാധനമേ ഇപ്പൊ നമ്മുടെ ഈ ഇവരുടെ ഫിനാലെ നടന്നല്ലോ സ്റ്റാർ സിംഗറിന്റെ, അതിലൊരു പിന്നെ നമ്മുടെ ഒരു മത്സരാർത്ഥി വന്നിട്ട് പുള്ളിക്കാരൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഷവർമയാണ്.
ആ
അപ്പൊ ഈ മത്സരം കഴിയുന്നവരെ പുള്ളിക്കാരന് ഷവർമ കഴിക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞിട്ട് അവൻ ഗ്രാൻഡ് ഫിനാലയുടെ അന്ന് മറ്റൊരു കണ്ടസ്റ്റൻ്റ് അടുത്ത് പറയണ, അളിയ ഈ പരിപാടി തീർന്ന ആദ്യം പോയി ഷവർമ കഴിക്കണം. അത് ആഗ്രഹമാണത്, എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ആഗ്രഹം കടിച്ചമർത്തി വെച്ചേക്കുവാണ്.
ആന്നാന്ന്, ശരിയാണ് ശരിയാണ് ശരിയാണ്. അല്ല, ഇത് ഈ പറഞ്ഞ ഡയറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇതൊരു എന്താ പറയുക, ഡയറ്റിൽ ഫോളോ ചെയ്യാൻ പറയുന്ന നമ്മുടെ ഡോക്ടർ ഇവിടെ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഡോക്ടർ കണ്ണൻ ഡോക്ടറല്ലേ, കണ്ണൻ കൂടെ വന്നൊരു കാര്യം പറഞ്ഞൊരു കാര്യമുണ്ട്.
അതെ അതെ,
ഫുഡ് കൾച്ചർ മാറുക,
അതെ.
അത്രേ ഉള്ളൂ.
ഫുഡ് ഹാബിറ്റും ഫുഡ് കൾച്ചറും മാറുക. അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ കൺസ്ട്രക്ഷൻ കൾച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. ആ കൺസ്ട്രക്ഷൻ കൾച്ചറിനകത്ത് ഗുഡ് മാനുഫാക്ചറിങ് പ്രാക്ടീസ് വരും. എന്താ പറയുക, GMP certified ഫുഡിൽ കിടക്കുന്ന പോലെ കൺസ്ട്രക്ഷനിലും ചെയ്യാൻ പറയും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട്, കസ്റ്റമർക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടും, നല്ല ഐറ്റം കിട്ടും. കസ്റ്റമർക്ക് അതിന് എങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് കൂടി, ഫിനാൻഷ്യൽ അഡ്വൈസ് കൂടി കൊടുക്കാൻ പറ്റണം എന്നുള്ളതാണ്.
പറ്റുക അങ്ങനെ ചെയ്താലേ. അല്ലെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇതിനകത്ത് ഒരുപാട് ഇപ്പോൾ ആൾക്കാർ അവർക്ക് ആവശ്യമുള്ളതിനെക്കാട്ടി വലിയ വീടുകളാണ് ചെയ്തു വെക്കുന്നത് ഒരുപാട്.
വലിയ വീടുകൾ സീരിയസ്ലി.
ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ 3 പേരുള്ളൂ. നമുക്ക് അത്രയും ആവശ്യമുള്ളതിനെക്കാട്ടി ഏരിയ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുപോലെ അത് നമ്മളൊന്ന് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രോപ്പർ അഡ്വൈസ് എടുത്തിട്ട് നമുക്ക് എത്ര ആവശ്യം, നമ്മുടെ ആവശ്യം എന്താണ്, നമുക്ക് എത്ര സ്ക്വയർ ഫീറ്റ് ഏരിയ വേണം, അങ്ങനെ ഒരു അഡ്വൈസ് ചെയ്യുന്നൊരു കൾച്ചർ ഉണ്ടെങ്കിൽ ഇത്രയും വലിയ വീട് ആരും വെക്കില്ല.
അല്ല, ഇതിനകത്താണ് ഈ പ്രോപ്പർ പ്ലാനിങ് എന്ന് പറയുന്ന ഒരു സാധനം. പല ആളുകളും നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ് അവർ പ്രാവർത്തികമാക്കുക. അതായത് പലപ്പോഴും ഒരു എലിവേഷൻ്റെ പിക്ചർ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വീട് വെക്കണം. അപ്പോൾ വൈഡായിട്ടുള്ള ഒരു എലിവേഷൻ ആണെങ്കിൽ നമുക്ക് അത്രയും കാര്യങ്ങൾ അതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടി വരും. പക്ഷേ അവരുടെ റിക്വയർമെൻറ്റ്സ് അവർക്കില്ല.
അതെ
അവർക്ക് എലിവേഷൻ അങ്ങനെ മതി. അതിനകത്തേക്ക് എത്ര ഇപ്പോഴും ചെറിയ ബഡ്ജറ്റിലുള്ള ആൾക്കാരും വിളിച്ചിട്ട് പറയുന്നത് ഒരു 4 ബെഡ്റൂമുള്ള വീട് എന്നുള്ളതാണ്.
അതെ,
ആ ഒരു സാധനം ശരിക്കും മാറണം. അത് നിങ്ങൾ പറഞ്ഞതുപോലെ പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് ചെയ്യാം.
അതെ,
ആഡ് ചെയ്യാം. കറക്റ്റ്.
ഇനി അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ താഴെ ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ സ്ട്രക്ചർ ചെയ്തു മുകളിലേക്ക് നമുക്ക് എന്തെങ്കിലും ഓപ്ഷനുണ്ട്, വെയിറ്റ്ലെസ് ആയിട്ട് അല്ലെങ്കിൽ ട്രസ് റൂഫ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഇതിനകത്ത് തന്നെ പലപ്പോഴും മണ്ടത്തരം കാണിക്കുന്ന ഒരു സാധനമുണ്ട്. റീസെൻ്റ്ലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോജക്റ്റിനകത്ത് ഫിനാൻഷ്യലി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു സാധനം ചെയ്യണം എന്നുള്ള രീതിയിൽ ആദ്യം ഓടിട്ടൊരു വീടായിരുന്നു. അപ്പോൾ അതിനെ കുറേ ഭാഗം പൊളിച്ചു പുതിയ ബിൽഡിങ് ചെയ്തു. അപ്പോൾ അന്ന് തന്നെ നമുക്ക് താഴെ ഫ്ലോർ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നു, മുകളിലേക്ക് നിലവിലുള്ള ഓട് അതിനെ നമ്മൾ ട്രസ് റൂഫ് ചെയ്തിട്ട് വാഷ് ചെയ്ത് ഫിക്സ് ചെയ്യുന്നു എന്നുള്ള ധാരണയിൽ സാധനം 3D എല്ലാം ചെയ്ത് തുടങ്ങി. വർക്ക് പുരോഗമിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അതിനകത്ത് അവർ തന്നെ കുറേ ചേഞ്ചസ് പറയുന്നുണ്ട്. പിന്നീട് ഈ പറയുന്ന ആ പഴയ ഓടെന്ന് പറയുന്ന കൺസെപ്റ്റ് മാറ്റുന്നു, അതിനകത്തേക്ക് താഴെ സീലിംഗ് ഓട് കൊണ്ടുവരുന്നു, ടോപ്പ് ഓട് മുകളിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ തന്നെ ഏകദേശം ഓടിന് മാത്രം സ്ക്വയർ ഫീറ്റ് 100 എബോ റേറ്റ് വന്നു.
ഓ ഓക്കെ.
പിന്നെ ട്രസ് റൂഫ്, അതിൻ്റെ ലേബർ കോസ്റ്റ്, പിന്നെ ഇതിലേക്ക് ഭാവിയിൽ വരുന്ന മെയിൻ്റനൻസ്, ശരിക്കും കോൺക്രീറ്റിന് അത്രയും റേറ്റ് വരുന്നില്ല. അപ്പോൾ ഈ പ്രോപ്പർ പ്ലാനിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉണ്ട്. അതിൽ
അപ്പോൾ അതെല്ലാം ചിന്തിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നമേ ഇല്ല. നിങ്ങൾ പറഞ്ഞ കണക്ക് ആ വീട്ടിനകത്ത് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സംഭവമാണ് നമ്മളെവിടെ പോയാലും നമ്മളെ അമ്മയെടുക്കൽ വരുന്നത്. അച്ഛൻ പിന്നെ കുറച്ചുകൂടെ ഇതാണ്, നമ്മുടെ അമ്മയെടുക്കലേക്ക് വരിക എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്.
അതെ,
ആ ഒരു അറ്റാച്ച്മെൻറ്റാണ് നമുക്ക് വീടിൻ്റെ അടുക്കലും ഉള്ളത്, അല്ലേ? അത് നമുക്കൊരിക്കലും വാടക വീട്ടിൽ കിട്ടില്ല.
അത് ശരിയാണ്. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പ്ലാനിങ് ഒരു വലിയ കാര്യമാണ്. ഈ പ്ലാനിങ്ങിനകത്ത് വരാനുള്ള ചേഞ്ചിന് റീസൺ എന്ന് പറഞ്ഞാൽ നേരത്തെ അജയ് പറഞ്ഞ പോലെ നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ ചോദിച്ചാണ് ഇതിൻ്റെ ഇടയ്ക്ക്, നിങ്ങൾക്ക് അതങ്ങ് കോൺക്രീറ്റ് ചെയ്താൽ പോരായിരുന്നോ, അല്ലെങ്കിൽ അല്ലേ ഓരോ സജഷൻസ്, ആവശ്യമില്ലാത്ത
അതെ, ആ അതെ,
സജഷൻസ്
സജഷൻസ് സ്വീകരിച്ചിട്ട് അതിൽ വന്ന ആഫ്റ്റർ
അനാവശ്യമായ പ്രോത്സാഹനം.
പ്രോത്സാഹനം.
പ്രോത്സാഹനം, അതിനകത്ത് വന്ന ആഫ്റ്റർ എഫക്റ്റ് ആണിത്. പിന്നെ അതുപോലെ നമ്മളെ വീട് ചെറുതായിട്ട് വെക്കണമെങ്കിലും മറ്റുള്ളവർ ചോദിക്കാതിരിക്കണം, നിങ്ങളുടെ ചെറിയ വീടായി പോയല്ലോ എന്ന് ചോദിക്കുന്ന കൾച്ചർ മാറണം ആദ്യം.
യാ, ഈ ചെറിയ വീടുകൾ വെക്കുന്നത് ഒരു മാനക്കേടാണ്.
ആ അതെ, ആ ഒരു കൾച്ചർ, ആ ഒരു ഹാത് മാറണം. അത് വേറൊരാൾ ചോദിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഒരാൾ, ഞാൻ ചെറിയൊരു വീട് വെച്ചു, എനിക്കത് കംഫർട്ടബിൾ ആയിരിക്കും. പക്ഷേ വേറൊരാളെ പേടിച്ചിട്ടായിരിക്കും ഞാൻ ആ വീട് വലുതാക്കുന്നത്.
അതൊക്കെ ഈ പറഞ്ഞതിൽ പെടുന്ന ഒരു സംഗതിയാണ്.
പെടുന്ന കാര്യമാണ്.
നമുക്ക് ആവശ്യമുള്ളത് വെക്കുക.
ഒരു നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ ഒരു പെർഫെക്റ്റായിട്ട് കാണുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു വീട്, ഒരു വാഹനം,
ആ വലിയ വണ്ടി,
പെർഫെക്റ്റ് അല്ല, നമ്മൾ വലിയവനായിട്ട്
അല്ലേ? വലിയവനായിട്ട്
വലിയവനായിട്ട്
ഉന്നതനായിട്ട് കാണുന്നത്.
അല്ലേ?
കാണുന്നത്. അതെ
വീട് വാഹനമൊക്കെ മസ്റ്റാണ്. അവൻ പട്ടിണി കിടന്നാലും പ്രശ്നമില്ല, വലിയ വീടായിരിക്കണം, അവൻ്റെ കയ്യിൽ ഒരു വണ്ടി ഉണ്ടാവണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇതാക്കുക.
അതെ, നമ്മളെ എല്ലാവരും അളക്കുന്നത്. പക്ഷെ അങ്ങനൊന്നുമല്ല. നമ്മളൊരു വീട് ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങളാദ്യം പറഞ്ഞതുപോലെ വീടെല്ലാവരുടെയും ഇമോഷൻസാണ്. പക്ഷേ നമ്മുടെ സാമ്പത്തികം എന്ന് പറയുന്ന സംഗതി അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അടഞ്ഞു പോകാൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് പറ്റുന്ന രീതിയിൽ ലോൺ എടുത്ത് അതിന് പറ്റുന്ന രീതിയിലുള്ള വീട് വയ്ക്കുക.
അതെ അതെ. എനിക്കൊന്ന് തമിഴ്നാട്ടിൽ അല്ലേ, എനിക്കൊന്ന് കുറച്ചുകൂടെ അവർ ഭയങ്കര പ്ലാൻഡാ, വേറൊരു രീതിയാ.
അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു പറയേണ്ടത്. അവർ വേറൊരു രീതിയാണ്, അവരുടെ സ്റ്റൈൽ, അവരുടെ കൾച്ചർ. അതാ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ഹൗസിംഗ് കൺസ്ട്രക്ഷൻ കൾച്ചറിൽ വ്യത്യാസമുണ്ട്.
കൾച്ചർ തന്നെ ഡിഫറൻ്റ് ആണ് അവർ.
അവരങ്ങനെ താമസിക്കുന്നവരാണ്.
അവിടെ പലപ്പോഴും രണ്ട് വീടുകളുടെ ഒറ്റ ചുമരാണ്.
ഒറ്റ ചുമരാണ്.
ഒറ്റച്ചുമരാണ്.
അല്ല, പക്ഷേ ഒരു ചെറിയ വീട്ടിൻ്റെ അയാളുടെ ആസ്തി കേട്ടാൽ നമ്മൾ ഞെട്ടും.
അതുണ്ട്. അതെ, അല്ല അവിടെ ഈ ഒറ്റച്ചുമരെന്ന് പറയുന്ന അഗ്രഹാരങ്ങൾ അതിൻ്റെ ഒരു ചെറിയ മിനിയേച്ചറാണ് കേരളത്തിലുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും.
കുറേ ഏരിയ കാണാം.
അപ്പോൾ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇതാണ് ഒറ്റ ക്ലോസ്. നമുക്ക് പറ്റുന്ന ഫിനാൻഷ്യൽ കണ്ടീഷൻ, നമുക്ക് പറ്റുന്ന ഫിനാൻഷ്യൽ ബേർഡൻ, നമുക്ക് പറ്റുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ രീതി, അല്ലെങ്കിൽ ആ സൈസ്, ആ വലിപ്പം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഒരു
സ്വന്തം വീട്ടിലേക്ക് പോവാം.
ചെയ്യാനായിട്ട് സാധിക്കും സ്വന്തമായിട്ട്.
വീട് സ്വന്തം വീട്ടിലോട്ട് പോവാം. അല്ലാത്തവരൊന്ന് വെയിറ്റ് ചെയ്യുക. ഫിനാൻഷ്യൽ സ്റ്റാറ്റസുകളല്ലേ, അത് മാറും അല്ലേ?
മാറും ഉറപ്പായിട്ടും.
അത് മാറും, മാറണം. അല്ല ഒരു ഉയർച്ചയില്ലാത്ത ആഴ്ച എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും.
ഇത് പലപ്പോഴും നമ്മളെ ഈ ജോബ് പ്രശ്നം വരുന്ന സമയത്തൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊരു വീടാണെങ്കിൽ നമ്മളത് എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. പിന്നെ നമുക്ക് ആകെ വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഭക്ഷണമൊക്കെയാണ്.
അതെ.
ഒരു വാടക വീടിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എക്സ്ട്രാ ഇൻകം പിന്നെ അതിലേക്ക്, അല്ലെങ്കിൽ എക്സ്പെൻസാണ്, അതിലേക്ക് നമ്മൾ വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്യണം.
എക്സ്പെൻസ്
ഇപ്പം കോവിഡ് പോലുള്ള ടൈമിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നമ്മുടെ ജോലിയൊക്കെ നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് വാടക ഒരു മാസമൊക്കെ കൊടുത്തില്ലെങ്കിൽ അവസ്ഥ അറിയാമല്ലോ. ഒരു മാസമൊക്കെ ക്ലയൻറ്റ് നോക്കും, രണ്ടാമത്തെ മാസം ഇറങ്ങി കൊടുക്കാൻ പറയും. വീണ്ടും അടുത്തയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു അഡ്വാൻസ് എമൗണ്ട് കൊടുക്കേണ്ടി വരും. ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു സ്റ്റേജിലേക്ക് മാറും.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളത്.
ഇതൊക്കെ ഒരു വിഷയമാണോ എന്ന് ചോദിച്ചാൽ വിഷയമാണ്.
ആ, ഇതൊക്കെ വിഷയമാണ് സീരിയസ്ലി. അതെ, അല്ലേ? ഞാൻ
അല്ലേ അല്ലേ, ഇവർ കാണുന്നവർ വിചാരിക്കും ഇവന്മാരിതെന്താണെന്നുള്ളത്. ഇതിനകത്ത് നമ്മൾ പരസ്പരം കളിയാക്കുന്നു, തമാശയൊക്കെ പറയുന്നെങ്കിൽ ഇതിനകത്ത് കാതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട് ഇതിൽ. സാമ്പത്തിക വിദഗ്ധർ പറയുമ്പോഴത്തേക്ക് അവരതിനെ ആ ഒരു ടെക്നിക്കാലിറ്റി എടുത്താ പറയുക. അതുകൊണ്ടാണ് അതിൻ്റെ താഴെ പൂര തെറി കമൻറ്റുകളാണ്, നിനക്ക് വീടില്ലേടാ അതല്ലേടാ
പറയുന്നത് അതെ.
ആ അതെ അതെ, ഈ പറഞ്ഞ പോലെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വണ്ടി നമ്മൾ മേടിക്കേണ്ട കാര്യമില്ലല്ലോ, കാറൊന്നും.
എന്ന് കാണുന്നത്.
കാര്യമില്ല, പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ട്,
സീരിയസ്ലി
അതെ, അതല്ലേ ഏറ്റവും സുഖം.
ഏറ്റവും കോസ്റ്റ് കുറവല്ലേ.
അതല്ലേ
ആ വീടിനേക്കാളും എക്സ്പെൻസാണ് വണ്ടി.
വണ്ടിക്ക് പിന്നെ.
അതല്ല, വീടിന് ഡിപ്രീസിയേഷൻ അത്ര ഇല്ല, വണ്ടിക്ക് ഡിപ്രീസിയേഷൻ ഭയങ്കര.
അതെ, പടയം നടക്കും
നമ്മൾ ഇന്നെടുത്ത് നാളെ കൊടുത്താൽ 2 ലക്ഷം രൂപ പോയി.
പോയി സീരിയസ്ലി. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ്
ഞാൻ പറയുന്ന ഇതൊക്കെ മാറ്റി വെച്ചിട്ട് കോയിൻ ബൂത്ത് വരണം.
കോയിൻബൂത്ത് കളഞ്ഞിട്ടാ ഇതെടുത്താന്ന് നിങ്ങൾ ആലോചിക്കണേ.
അവരോട് എനിക്ക് വിയോജിപ്പില്ല, വിയോജിപ്പാണല്ലേ നിങ്ങളോ?
ഏയ്, എനിക്കതിൽ യോജിപ്പില്ല. ഇല്ലില്ല, ഇല്ലപ്പാ,
ഇല്ല ഇല്ല ഇല്ല,
വിയോജിക്കുന്നു.
ഞാൻ വിയോജിക്കുന്നു.
അല്ല, നമ്മൾ കണ്ടാ മതിയല്ലേ അതൊക്കെ പറയുന്നത് ചെയ്യണം.
അതെ, ഇതാ കണ്ടാ മതി. അപ്പോൾ നമുക്ക് പയ്യെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
നിങ്ങളെല്ലാവരും കൂടെ കൊല്ലുക കേട്ടോ.
ആരെ, എന്നെയോ? ഇല്ല, ഞാൻ മറ്റേ ഇതാണ് എന്നാ പറയുന്നത്, അല്ല മറ്റേ ഇതിൽ പറഞ്ഞ പോലെ നിർവികാരനാണ്.
ഇല്ലുമിനാറ്റി
മറ്റേ ഇതിലാണ് മൊത്തം നമ്മൾ അനന്തതയിലാണ്, എയറിൽ.
എയറിലാണ്. അപ്പോൾ ശരിക്കും കഥയിൽ അല്പം കാര്യം എന്ന് പറഞ്ഞ പോലെയാണ് ഇത്തരം എപ്പിസോഡുകളൊക്കെ. പല ആൾക്കാർക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസ് വരും. അത് ഞാൻ ചെയ്യണോ, ഈ പറയുന്നത് ശരിയല്ലേ? അപ്പം ഇത് ഡിപ്പെൻസാണ്. ശരിയാവുന്നവർക്ക് തിരിഞ്ഞവർക്ക് തിരിയും, ഇല്ലാത്തൊരു നട്ടം തിരിയും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുകൂട്ടാം. അതുവരേക്കും we are signing off.
Archified talks.